കട്ടപ്പന പുളിയന്മല ക്രൈസ്റ്റ് കോളേജിൽ ഫെലിസ് നവീദാബ് സീസൺ 1 കരോൾ ഗാന മത്സരം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു. മത്സരത്തിൽ ഡിവൈൻ ബീറ്റ്സ് കമ്പിളികണ്ടം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ക്രൈസ്റ്റ് കോളേജിന്റെയും കട്ടപ്പന ക്രൈസ്റ്റ് അക്കാദമിയുടെയും ജിസിഎ കെമിക്കൽസിന്റെയും വഞ്ചി ഫുഡ് കോർട്ടിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മത്സരം നടന്നത്. മത്സരത്തിൽ ഡിവൈൻ ബീറ്റ്സ് കമ്പിളികണ്ടം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ലൂർദ് മാതാ ചർച്ച് കാഞ്ചിയാർ രണ്ടാം സ്ഥാനവും സെന്റ് ജോർജ് ഫെറോന ചർച്ച് കട്ടപ്പന മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ക്രൈസ്റ്റ് കോളേജിന്റെ 10-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് പുതിയ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. പരിപാടിയിൽ 15-ഓളം ടീമുകൾ പങ്കെടുത്തു.
നിറബോധത്തോടെത്തി
ഫെലിസ് നവീദാബ് സീസൺ 1 കരോൾ ഗാന മത്സരം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഇനിയും ക്രൈസ്റ്റ് കോളേജിന് ഇത് മുൻപോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കട്ടെ. ഈ ദീപം തെളിയുന്നത് പോലെ ഈ കലാലയത്തിൽ
ഇവിടുത്തെ ഈ വളർച്ചയെ, ഈ അച്ഛന്മാരുടെ പ്രവർത്തനത്തെ നമ്മൾ മറന്നു കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കില്ല. ഇവരുടെ ഓരോരോ പ്രവർത്തനങ്ങളും എത്ര വലുതാണ്. ഓരോ അനുഭവങ്ങളും നമ്മുടെ നാടിനെ തൊട്ടറിയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാവറ അച്ഛന്റെ മഹനീയ സാന്നിധ്യമാണ് ഈ ക്രൈസ്റ്റ് കോളേജ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ഒരിക്കലും ചാവറയച്ചനെ മറക്കാൻ പറ്റില്ല. ചാവറയച്ഛന്റെ അതേ പാത പിന്തുടർന്നുകൊണ്ട് ഈ സിഎംഐ അച്ഛന്മാര് ഓരോ പാവപ്പെട്ടവരുടെയും ഇടയിലേക്ക് കടന്നു ചെന്ന് അവരെ സ്നേഹിക്കുകയും ലാളിക്കുകയും.
ക്രൈസ്റ്റ് കോളേജ് മാനേജർ ഫാദർ ജോസുകുട്ടി ഐക്കരപ്പറമ്പിൽ സിഎംഐ അധ്യക്ഷനായിരുന്നു. ജില്ലയിലെ പല മേഖലകളിൽ സേവനം ചെയ്ത സന്മാർഗത്തിലൂടെ സമൂഹത്തിന് മാതൃകയായ പ്രതിഭാശാലികളായ വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു. College director father Anoop Thuruthimattam CMI, principal doctor M V George കുട്ടി, മ്യൂസിക് ക്ലബ് കോർഡിനേറ്റേഴ്സായ സോന Sebastian, Anuja Mary Thomas, arts club secretary Jebin Scaria, faith Abraham എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.